നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH CHETTIAR. Welcome to my channel Lijees media. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ കാട്ടിലങ്ങാടി, താനൂരിലെ കാട്ടിലങ്ങാടിയിലാണ് എൻ്റെ സ്വദേശം. അപ്പോൾ അവിടുത്തെ ഞങ്ങളുടെ തന്നെ നാട്ടിലെ അമ്പലം ശ്രീ തണ്ണീർ ഭഗവതി ക്ഷേത്രം, അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ പോയി അവിടുത്തെ വീഡിയോസൊക്കെ വിട്ടപ്പം നമ്മൾ തന്നെ കൂട്ടുകാർ പറയുന്നുണ്ട്, എന്താ നിങ്ങളെ നാട്ടിലെ അമ്പലത്തിലൊന്നും നിങ്ങളൊരു വീഡിയോ വിടാത്തതെന്ന്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത് വിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ താനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കിഴക്ക് ഭാഗത്തേക്ക് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട് ദേവദാറിലേക്ക് പോകുന്ന വഴി, കാട്ടിലങ്ങാടി എന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങാടിയുടെ ജംഗ്ഷനിൽ നിന്ന് വലത് ഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ രാവിലെ 5 മണിക്ക് നട തുറന്ന് 9 മണി വരെ ഉണ്ടാവും. പിന്നെ വൈകുന്നേരം 5:30 മുതൽ 7:30 വരെ ഉണ്ടാവും. പിന്നെ ക്ഷേത്രത്തിൽ മനോഹരമായ ഒരു ധ്വജപ്രതിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുന്നിൽ നല്ലൊരു ആൽമരവും ഒരു ആൽത്തറയൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 400 വർഷത്തെ പഴക്കമൊക്കെ ആണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് ശ്രീകോവിലുകളാണുള്ളത്. ഒന്ന് ശ്രീ തണ്ണീർ ഭഗവതിയും മറ്റൊന്ന് ശ്രീ അയ്യപ്പനും. രണ്ടും കിഴക്കോട്ട് അഭിമുഖമായിട്ട് രണ്ട് ശ്രീകോവിലുകളും ഒരേപോലെയാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇപ്പോൾ അതിൻ്റെ ചുറ്റുമതിലൊക്കെ കെട്ടി, ധ്വജപ്രതിഷ്ഠയൊക്കെ വന്ന സമയത്ത് ചുറ്റുമതിലൊക്കെ കെട്ടി നടപ്പന്തലൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത് ഭഗവതിയാട്ട് താലപ്പൊലി മഹോത്സവമാണ്. പിന്നെ അതുകൂടാതെ എല്ലാ വിശേഷ ദിവസങ്ങളിലും പ്രത്യേകം പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പൂജയും സ്ഥിരമായിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ രാമായണ മാസം ആയ കാരണം ഒരു മാസം 30 ദിവസവും രാമായണം രാവിലെ വായിക്കാറുണ്ട്.
പിന്നെ അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് നല്ലൊരു കുളം. ഇപ്പോൾ മഴക്കാലമായതിനാൽ നല്ലോണം നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങളൊക്കെ ആദ്യം ചെറുപ്പകാലത്ത് എപ്പോഴും വന്ന് കുളിച്ചിരുന്ന ഒരു സ്ഥലം, കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ
ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് ഒരു വനദേവതാ സങ്കല്പത്തിലുള്ള ഒരു ശ്രീകോവിലും പിന്നെ അതിനടുത്ത് തന്നെ ഈ അമ്പലത്തിൻ്റെ ഒരു മൂലസ്ഥാനമായിട്ടുള്ള വലിയ വീട് എന്നറിയപ്പെടുന്ന ഒരു ഭാഗവുമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഈ വലിയ വീട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വിളക്ക് വെച്ച ശേഷമാണ് നമ്മൾ അമ്പലമൊക്കെ തുറക്കുക കേട്ടോ. അതിനടുത്ത് തന്നെ ഉള്ളതാണ് വനദേവത സങ്കല്പത്തിലുള്ള ഒരു ശ്രീകോവിലാണ് ഇത്.
അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അപ്പം ഇനിയും കൂടുതൽ നാട്ടിൻപുറത്തെ അമ്പലങ്ങളുമായിട്ട് അടുത്തടുത്ത വീഡിയോകളിൽ വീണ്ടും വരുന്നതായിരിക്കും.
സന്തതം സൗമിത്രിയെ സ്തുതിച്ചിടിനാർ. പുഷ്പങ്ങളും വർഷിച്ചാരുടനുടൻ അപ്സര സ്ത്രീകളും നൃത്തം തുടങ്ങിനാർ. നേത്രങ്ങളായിരവും വിളങ്ങി. ശാപമെടുത്തു കുലച്ചവൻ അറ്റമില്ലാതോളം ബാണങ്ങൾ തൂകിനാൻ. പിന്നെ മൂന്നമ്പെയ്തതും മുറിച്ചിടിനാൻ. മന്നവൻ.